നമസ്കാരം. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ താഴേക്കൊഴുകുകയാണ്. എണ്ണ ഉൽപാദക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ശ്രമിച്ചിട്ടും എണ്ണ വില വർധനവ് സാധ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, നിലനിൽക്കുന്ന വില താഴേക്ക് പതിക്കാതെ നിലനിർത്താനോ കഴിയുന്നില്ല. ക്രൂഡ് ഓയിൽ വില ബാരലിന് $70 താഴെയെത്താനുള്ള സാധ്യതയിലേക്കാണ് സ്ഥിതിഗതികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നിലയിൽ ക്രൂഡ് ഓയിൽ വിലയിടിവ് ഇന്ത്യക്ക് സദ്വാർത്തയാവേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില താഴേക്ക് കൂപ്പുകുത്തുകയാണെങ്കിലും ഇന്ത്യക്ക് യാതൊരുവിധ നേട്ടവും ഇല്ലാത്ത സാഹചര്യമാണ് ഉള്ളത്. അതിന് കാരണം ഡോളറിന് മൂല്യവർദ്ധനവുണ്ടായതാണ്. ഇന്ത്യ എണ്ണ വാങ്ങുന്നത് പ്രധാനമായും ഡോളറിലാണ്. ഡോളർ മൂല്യം വർദ്ധിക്കുമ്പോൾ ഇന്ത്യയുടെ ഇറക്കുമതി ചെലവും കുത്തനെ ഉയരും. അതിനാൽ തന്നെ നിലവിൽ എണ്ണവില കുറഞ്ഞാലും ഇന്ത്യക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. നേരെ മറിച്ച് എണ്ണവില കുറയുന്നതിനൊപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യവർദ്ധനവ് സാധ്യമായാൽ മാത്രമേ ഇന്ത്യക്കത് നേട്ടമായി തീരുകയുള്ളൂ. ഒരു കാലത്ത് എണ്ണവില നിയന്ത്രിച്ചിരുന്നത് ഒപെക് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. എണ്ണ ഉൽപാദനത്തിൽ മുൻപുണ്ടായിരുന്ന ആധിപത്യം ഗൾഫ് രാജ്യങ്ങൾക്ക് ഇപ്പോഴില്ല. പശ്ചിമേഷ്യൻ സംഘർഷം തീവ്രമായി തീർന്ന ഒക്ടോബർ ആദ്യവാരത്തിന് ശേഷം ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞത് 11%-ലേറെയാണെന്നതും ശ്രദ്ധയർഹിക്കുന്നു. ഈ ഡിസംബർ വരെ ഉൽപാദനം വർദ്ധിപ്പിക്കില്ല എന്ന് എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ സംഘടനയായ ഒപെക് പ്ലസ് തീരുമാനമെടുത്തിരുന്നു. ആഗോളതലത്തിൽ എണ്ണയുടെ ആവശ്യകത താഴ്ന്നു തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഒപെക് പ്ലസ് രാഷ്ട്രങ്ങൾ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ ഒപെക് രാജ്യങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസൃതം എണ്ണവില കൂടിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ താഴേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. ഈ വിലയിടിവിന് പ്രധാന കാരണം ഒപെക് ഇതര ഉൽപാദന രാഷ്ട്രങ്ങൾ വിപണിയിലേക്ക് മുമ്പത്തേതിനേക്കാൾ കൂടുതൽ അളവ് എണ്ണ എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനാലാണ്. ഒപെക് രാഷ്ട്രങ്ങൾ ഉൽപാദനം കുറച്ചിട്ട് പോലും വിപണിയിലെ എണ്ണ ലഭ്യതയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നില്ല. ഇനിയും ഗൾഫ് രാജ്യങ്ങൾ ഉൽപാദനം കുറയ്ക്കുന്ന നടപടി സ്വീകരിച്ചാലും അടുത്ത 2 വർഷത്തേക്ക് വിപണിയിൽ എണ്ണക്ഷാമം ഉണ്ടാവില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. US, Brazil, Canada, Guyana എന്നീ രാജ്യങ്ങളുടെ നിലപാടാണ് ഇതിന് പ്രധാന കാരണം. എണ്ണ ഉൽപാദനം വർദ്ധിപ്പിച്ച് അന്താരാഷ്ട്ര വിപണിയിലേക്ക് പരമാവധി അളവ് എത്തിക്കാനാണ് ഈ രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ചൈന. എന്നാൽ ഇപ്പോൾ ചൈനയിൽ നിന്നുള്ള ഡിമാൻഡിൽ കാര്യമായ വർധനവ് ഉണ്ടാകുന്നില്ല. ഇതും ആഗോള എണ്ണ വിപണിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ചൈനയിൽ നിന്നും ഡിമാൻഡ് ഉയരാത്തതിനാൽ പ്രതിദിനം 10 ലക്ഷം ബാരൽ എണ്ണ വിപണിയിൽ കുമിഞ്ഞുകൂടുന്നതിന് കാരണമാകുമെന്നാണ് ഇന്റർനാഷണൽ എനർജി ഏജൻസി കണക്കുകൂട്ടുന്നത്. ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് മാന്ദ്യം സംഭവിച്ചതിനാലാണ് അവരുടെ എണ്ണ ഉപഭോഗം കുറഞ്ഞതെന്ന വാദം ഖണ്ഡിക്കുന്നതാണ് IEAയുടെ ഈ വിലയിരുത്തൽ. ഇപ്പോൾ ചൈന ഇലക്ട്രിക് വാഹന ഉപയോഗത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ ഹൈസ്പീഡ് റെയിലും ഗ്യാസ് ഇന്ധനം ഉപയോഗിച്ചുള്ള ട്രക്കുകളും ചൈനയിൽ ഏറെ പ്രചാരം നേടുന്നുണ്ട്. ഇതും ഈ രാജ്യത്തിന്റെ എണ്ണ ഉപഭോഗം കുറയുന്നതിന് കാരണമായി തീർന്നുവെന്നാണ് IEA oil industry and market മേധാവി ടോറിൻ ബോസനി ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ അടിവരയിടുന്നത് ചൈനീസ് സമ്പദ് വ്യവസ്ഥ പൂർവാധികം ശക്തിയോടെ പഴയ പ്രതാപം തിരികെ പിടിച്ചാലും എണ്ണ ഉപഭോഗം കൂടിയേക്കില്ല എന്നതാണ്. ഈ സ്ഥിതി എണ്ണ വിപണനത്തെ മാത്രം ആശ്രയിച്ചു നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ തിരിച്ചടിയായി തീരും. പുനരുപയോഗ ഊർജത്തിൽ ലോകരാജ്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം എണ്ണ ആസ്തി കൊണ്ട് വലിയ പ്രയോജനമുണ്ടാകില്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഹരിത ഹൈഡ്രജൻ പോലുള്ള സാങ്കേതിക മാറ്റങ്ങളും ശുദ്ധ ഊർജത്തിലേക്കുള്ള പരിവർത്തനവും 5 വർഷത്തിനുള്ളിൽ ആഗോള എണ്ണ ആവശ്യകതയിൽ മാറ്റം വരുത്താനാണ് സാധ്യത. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആവശ്യത്തിന്റെ 80%-ലധികവും വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് വാങ്ങുന്നത്. ആഗോളതലത്തിൽ എണ്ണവില കുറഞ്ഞിട്ടും രാജ്യത്തെ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ വരുമാനവും ലാഭവും ഈ സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ വളരെ താഴ്ന്ന നിലയിലാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര സർക്കാർ മുടക്കുന്ന ഫണ്ടിന്റെ വലിയ പങ്കും എണ്ണ വിൽപ്പനയിലൂടെ ലഭിക്കുന്നതാണ്. എണ്ണ വിൽപ്പനയിൽ നിന്നുമുള്ള വരുമാനം കുറയുന്നത് സർക്കാരിന്റെ ചെലവഴിക്കലിനെയും അതിലുപരി രാജ്യത്തിന്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളെയും സാരമായി ബാധിക്കും. അതേസമയം എണ്ണവില കുറയ്ക്കുന്ന രീതിയിലൊരു പരീക്ഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറുമല്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.